മുൻപിൽ നിൽക്കുന്ന നേഹയെ കണ്ടപ്പോഴാണ് ജോണിന് ആശ്വാസമായത്. എന്നാൽ നേഹ അന്തം വിട്ട് ജോണിന്റെ മുഖത്തേക്ക് നോക്കി. അവനെ അവളവിടെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ പിന്നെ വൈഗയെ കാണാൻ, ജോൺ അവളെ നോക്കി പറഞ്ഞതും നേഹ മനസ്സിലായി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. അവനാണെങ്കിൽ ചമ്മലോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. വൈഗ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് അവനെ കളിയാക്കി. അവൻ അവളെയും നോക്കി ചെറു ചിരിയോടെ പുറത്തേക്കിറങ്ങിപ്പോയി. ഭദ്രേ, തന്റെ നഗ്നമായി നെഞ്ചിൽ തലവെച്ച് ചുറ്റിപ്പിടിച്ച് കിടക്കുന്ന അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവൻ വിളിച്ചു. സ്റ്റെഫി അന്ന് നിന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, നിനക്കെന്നെ സംശയം തോന്നിയില്ലായിരുന്നുവെങ്കിൽ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു. പരസ്പരം പറഞ്ഞു തീർക്കാവുന്ന ഒരു പ്രശ്നത്തെ ഇത്രയും വലുതാക്കിയത് നമ്മൾ തന്നെയാ അല്ലേ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇച്ചായൻ അതിലെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. എൻ്റെ മനസ്സിൽ തോന്നിയ സംശയം ഞാനല്ലേ ഇച്ചായനോട് ചോദിക്കാതിരുന്നത്? ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരുന്ന ആ സംശയം ഞാൻ മനസ്സിലിട്ടുകൊണ്ട് നടന്നതുകൊണ്ടല്ലേ ഇച്ചായനോട് എനിക്ക് ദേഷ്യം തോന്നിയത്? അവൾ പറഞ്ഞുകൊണ്ട് അവനെ ഒന്നുകൂടി മുറുക്കി പിടിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലൊന്ന് ചുംബിച്ചു. അല്ല ഇച്ചായ, ഈ സ്റ്റെഫിയുടെ ഒരു വിവരവും ഇല്ലല്ലോ. സ്റ്റെഫി പിന്നെ ഇച്ചായനെ വിളിക്കുകയും സംസാരിക്കുകയും ഒന്നും ചെയ്തിട്ടില്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ല, വിളിച്ച് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് നേരിട്ട് കാണുമ്പോൾ അവളോടെല്ലാം ചോദിക്കാന്നാ ഞാൻ കരുതിയത്. ഇടയ്ക്ക് സ്റ്റാറ്റസ് ഇട്ടിരിക്കുന്നത് കണ്ടിരുന്നു. ബാംഗ്ലൂരിലും മറ്റും ആണവൾ. അതെന്ന് പ്രായത്തിൻ്റെ ഒരു എടുത്തുചാട്ടത്തിൽ ചെയ്തു പോയതായിരിക്കും. ഇപ്പൊ കുറേ ആൺകുട്ടികളുടെ കൂടെയുള്ള ഫോട്ടോസൊക്കെ ഇടാറുണ്ട്. അവൾക്ക് പറ്റിയ ആളിനെ അവൾ തന്നെ കണ്ടെത്തി കാണും. അതല്ല, അവൾക്ക് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടം ഇപ്പോഴും ഉണ്ടായിരുന്നെങ്കിൽ അവൾ എന്നെ വിളിക്കാനും മെസ്സേജ് അയക്കാനും ഒക്കെ ശ്രമിച്ചേനെ. അവൻ അവൻ്റെ മനസ്സിൽ തോന്നിയത് അവളോട് പറഞ്ഞു. സ്റ്റെഫി വിളിക്കാത്തതിൽ ഇച്ചായന് നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നല്ലോ. അവൾ അവനെ കളിയാക്കുന്ന രീതിയിൽ കുറുമ്പോട് ചോദിച്ചു. ആ, എനിക്ക് നല്ല വിഷമമുണ്ട് ഭദ്രേ. എന്നാലും എൻ്റെ സ്റ്റെഫിക്കൊച്ച് എന്താണോ ഇച്ചായനെ ഒന്ന് വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാത്തത്? ഇച്ചായനെ അവൾ മറന്നു കാണുമോ? എന്നാലും എൻ്റെ കൊച്ചിന് എന്താണാവോ പറ്റിയത്? അവനും തിരികെ സങ്കടം നടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് ഇടം കണ്ണിട്ട് അവളെ നോക്കുന്നുമുണ്ട്. അവളുടെ മുഖമാണെങ്കിൽ വീർത്തുകെട്ടി ദേഷ്യത്തോടെ ഇരിക്കുകയാണ്. എന്താ മോളെ, എന്താ നിന്റെ മുഖം പെട്ടെന്ന് കടന്നല് കുത്തിയതുപോലെ വീർത്തിരിക്കുന്നത്? അവളുടെ മുഖം വീർത്തിരിക്കുന്നത് കണ്ടതും അവൻ ചുണ്ടിലൊളിപ്പിച്ച ചിരിയുമായി അവളോട് ചോദിച്ചു. ഒന്നുമില്ല. അതും പറഞ്ഞ് അവളവനെ തള്ളി മാറ്റി തിരിഞ്ഞു കിടന്നു. ഓ, അപ്പോഴേക്കെൻ്റെ ഭദ്രക്കുട്ടി പിണങ്ങിയോ? അവൻ ചിരിയോടെ അവളുടെ പുറകിൽ കൂടി ചേർത്ത് പിടിച്ചു. ഓ, നമ്മളാരാ ഇപ്പൊ പിണങ്ങാൻ? എനിക്കാരോടും ഒരു പിണക്കോ ഇല്ല. അവൾ അവനെ പുച്ഛിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ആണോ? എന്നിട്ട് പിണക്കമില്ലാഞ്ഞിട്ടാണോ എൻ്റെ നെഞ്ചിൽ കിടന്നവൾ ഇപ്പോൾ മാറിക്കിടക്കുന്നത്? അവൻ ചോദിച്ചതും അവൾ തല ചരിച്ചു വെച്ച് കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പെണ്ണെ, നീയല്ലാതെ ആരെങ്കിലും ഈ നെഞ്ചിനകത്ത് കയറിക്കൂടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയാണോ നീ എന്നെപ്പറ്റി കരുതി വെച്ചിരിക്കുന്നത്? അവൻ ചോദിച്ചതും അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. ഇപ്പോൾ ഒരു ചിരിയൊക്കെ വരുന്നുണ്ട്. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവന് നേരെ തിരിഞ്ഞു കിടന്നുകൊണ്ട് അവനെ മുറുക്കി പിടിച്ചിരുന്നു. അവനും ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു.
പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്തത്. ആരാണെന്നുള്ള സംശയത്തോടെ അവൻ ഫോൺ എടുത്തു നോക്കി. ദേ 100 ആയുസാണല്ലോ പെണ്ണിന്. അവൻ ശ്രീയെ ഒന്ന് നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞതും ശ്രീയും ഫോണിലേക്ക് നോക്കി. സ്റ്റെഫി എന്ന് ഡിസ്പ്ലേയിൽ തെളിഞ്ഞു വന്നതും അവൾ മുഖം കൂർപ്പിച്ചു വെച്ച് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ ചുണ്ടുകൾ കൂർപ്പിച്ച് അവൾക്ക് ഉമ്മ കൊടുക്കുന്നത് പോലെ ആക്ഷൻ കാണിച്ചതിന് ശേഷം ഫോൺ എടുത്ത് ലൗഡ് സ്പീക്കറിലേക്ക് ഇട്ടു. ഹലോ, ആ ഡെന്നിച്ചാ, ഉറങ്ങിയായിരുന്നോ? ഇല്ലടി, പറഞ്ഞോ. കുറേ നാളായല്ലോ നിന്റെ വിളിയൊക്കെ വന്നിട്ട്. നീ ഇപ്പം നാട്ടിലേക്കൊന്നും വരാറില്ലേ? പണ്ട് നീ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അവൻ തിരിച്ച് ചിരിയോടെ അവളോട് ചോദിച്ചു. ശ്രീയാണെങ്കിൽ അവൾ എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്നറിയാൻ ചെവിയും കൂർപ്പിച്ച് അവൻ്റെ അടുത്തേക്ക് നീങ്ങിയിരിപ്പുണ്ട്. നാട്ടിലെ വിശേഷങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഇച്ചായൻ കേസിൽ കുരുങ്ങിയതും ശ്രീഭദ്ര അതിൽ വില്ലത്തിയായി വന്നതും പിന്നീട് അവളെ ഇച്ചായൻ വിവാഹം കഴിച്ചതൊക്കെ ഞാൻ അറിഞ്ഞു. വിളിക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലായിരുന്നില്ല ഞാൻ. കുറേ തിരക്കുകളുണ്ടായിരുന്നു. എന്താടി നിനക്ക് എന്നേക്കാ വലുതായിരുന്നോ നിന്റെ തിരക്കുകളൊക്കെ? അവൻ തിരികെ അവളോട് ചോദിച്ചതും ശ്രീ രണ്ട് കണ്ണും കൂർപ്പിച്ച് അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ചുമ്മാ. അവൻ കണ്ണുകൾ ചിമ്മി ശ്രീയോട് വെറുതെ എന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞു. പറയാൻ ഒരുപാടുണ്ട് ഇച്ചായ. അതിനിടയിൽ എൻ്റെ ഒരു ഫ്രണ്ട് സൂയിസൈഡ് ചെയ്തു. ഭാഗ്യത്തിന് അവൾക്കൊന്നും പറ്റിയില്ല. വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ടാണ് അവളങ്ങനെ ചെയ്തത്. പിന്നെ അവളെ റിക്കവറായിട്ട് വരാൻ ഒക്കെ ഒരുപാട് ടൈം എടുത്തു. അവൾക്ക് സപ്പോർട്ടായിട്ട് ഞാനാണ് ഇവിടെ ഉണ്ടായിരുന്നത്. എങ്കിലും നാട്ടിലേക്ക് മമ്മിയെ വിളിക്കുമ്പോഴെല്ലാം വിശേഷങ്ങളൊക്കെ മമ്മി പറയുമായിരുന്നു. ഇച്ചായൻ്റെ ശ്രീയുടെ ഇടയിലെ പ്രശ്നങ്ങളൊക്കെ മാറി അല്ലേ? അവൾ തിരികെ അവനോട് ചോദിച്ചതും അവനൊന്ന് മൂളി. ഞാനിപ്പോൾ വിളിച്ചത് ഇച്ചായനോട് ശ്രീയോട് ഒരു സോറി പറയാൻ വേണ്ടിയിട്ടാ. ഇച്ചായനോട് പറയുന്നതിനേക്കാൾ മുമ്പ് എനിക്ക് അവളോടാണ് സോറി പറയേണ്ടത്. ഞാൻ അവളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. നിങ്ങൾക്കിടയിൽ ഒരു വില്ലത്തിയായിട്ട് ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ കടന്നു വന്നിരുന്നു. പക്ഷേ ഇന്ന് സൂയിസൈഡ് ചെയ്ത് രക്ഷപ്പെട്ട എൻ്റെ കൂട്ടുകാരിയെ കെയർ ചെയ്യുമ്പോഴാണ് എനിക്ക് ഓരോ കാര്യങ്ങളും മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞിട്ട് നിങ്ങളെ വിളിച്ച് സോറി പറയാമെന്ന് ഞാനും കരുതി. എൻ്റെ മനസ്സിൽ ഇച്ചായനോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെറും ഒരു ഇൻഫാക്ച്വേഷൻ മാത്രമാണെന്ന് ഞാൻ ഇപ്പോഴാണ് തിരിച്ചറിയുന്നത്. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ആത്മാർത്ഥ പ്രണയം വരുമ്പോഴല്ലേ അതിനു മുമ്പ് ഉണ്ടായിരുന്നതെല്ലാം വെറും ഒരു തോന്നലുകൾ മാത്രമാണെന്ന് നമ്മൾ അറിയുന്നത്. അതാ ഞാനിപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളെ വിളിച്ച് സോറി പറയണമെന്ന് എനിക്കും തോന്നി. അവളൊരു പുഞ്ചിരിയോടുകൂടി അവനോടെല്ലാം പറഞ്ഞു. അപ്പോൾ നീ ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നീ പുതിയൊരാളെ കണ്ടെത്തിയെന്നാണോ? അത് കേട്ടവൻ സംശയത്തോട് ചോദിച്ചു. ഓഫ് കോഴ്സ്, മാരേജ് ഇപ്പോഴേ ഇല്ല, നെക്സ്റ്റ് ഇയറിലേക്ക് നടത്താന്നാ കരുതുന്നത്. ഞാൻ എന്തായാലും മാരേജ് വിളിക്കും, ഫാമിലിയായിട്ടങ്ങ് വന്നേക്കണം. അപ്പോൾ എക്സ്ട്രീംലി സോറി നിങ്ങൾക്കിടയിൽ ഒരു വില്ലത്തിയായി കുറച്ച് നിമിഷത്തേക്കെങ്കിലും കടന്നു വന്നതിന്. ഒരു പക്ഷെ ഞാൻ കാരണമായിരിക്കും ശ്രീഭദ്രയ്ക്ക് ഇച്ചായനോട് ദേഷ്യം തോന്നാനുള്ള കാരണവും. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒന്നായ സ്ഥിതിക്ക് ഇനി ശ്രീഭദ്രയോട് എനിക്കൊന്നും പറഞ്ഞു മനസ്സിലാക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടുത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് വരാം. അപ്പോൾ നമുക്ക് നേരിട്ട് കണ്ടെല്ലാം സംസാരിക്കാം. അവൾ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവനും ഓക്കെ പറഞ്ഞ് ഫോൺ വെച്ചതിന് ശേഷം ശ്രീയുടെ മുഖത്തേക്ക് നോക്കി. അവൾ അപ്പോഴും അവനെ കൂർപ്പിച്ച് നോക്കുകയാണ്. എന്താടി നോക്കി പേടിപ്പിക്കുന്നേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മേലേക്ക് ചാഞ്ഞു. അവൾ ഒരു കൈകൊണ്ട് അവനെ തടയാൻ ശ്രമിച്ചെങ്കിലും അതിനനുവദിക്കാതെ അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖമമർത്തി. അവളും നീങ്ങിക്കൊണ്ട് അവൻ്റെ പുറംഭാഗത്തേക്ക് കൈകൾ അമർത്തിയിരുന്നു.
അവരിരുവരുടെയും ചിരിയും ശ്വാസനിശ്വാസങ്ങളും ആ മുറിയിൽ വീണ്ടും ഉയർന്നു കേട്ടു. പിറ്റേന്ന് രാവിലെ വയനാട്ടിലെ സ്ഥലങ്ങളൊക്കെ കാണാൻ പുറപ്പെടാൻ നിൽക്കുകയാണ് പിള്ളേരെല്ലാം. വിനു അവരുടെ ഒപ്പം പോകുന്നില്ലെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും കൂടി നിർബന്ധിച്ച് അവനെയും ഒരുക്കി. താൻ കാരണമായിരിക്കും വിനു അവരോടൊപ്പം ചെല്ലാൻ മടിക്കുന്നതെന്ന് അച്ചുവിന് തോന്നി. എപ്പോഴെങ്കിലും ഒരു തവണ കൂടി അവനോട് സംസാരിക്കണമെന്ന് അവളുടെ മനസ്സിലും ഉണ്ടായിരുന്നു. അവരിറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ഡെന്നിയുടെ ഫോണിലേക്കൊരു കോള് വരുന്നത്. ആ കോള് വന്നതും അവൻ്റെ മുഖത്ത് പല ഭാവവ്യത്യാസങ്ങൾ ഉടലെടുക്കുന്നത് പോലെ പിള്ളേർക്ക് തോന്നി. പിന്നീട് അവൻ്റെ മുഖം ദേഷ്യമായി. തൻ്റെ മുഷ്ടികൾ ചുരുട്ടി അവൻ നിയന്ത്രിച്ചുകൊണ്ട് അയാളോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. നാട്ടിലെന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് അവൻ്റെ സംസാരത്തിൽ നിന്നും എല്ലാവർക്കും മനസ്സിലായി. അവൻ ദേഷ്യത്തോടെ അയാളോട് എന്തോ പറഞ്ഞിട്ട് ഫോൺ വെച്ചു. എന്താ ചായ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. നമുക്ക് ഉടനെ തന്നെ നാട്ടിലേക്ക് പോകണം ഭദ്രേ, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും എല്ലാവരും സംശയത്തോടെ അവനെ നോക്കി. എന്താ ഡെന്നി, എന്താ ഇപ്പൊ പെട്ടെന്ന്? ഡേവി സംശയത്തോടെ അവനോട് ചോദിച്ചു. ആ ജേക്കബ്, അയാളെ അന്ന് നമ്മൾ വെറുതെ വിട്ടത് നമ്മുടെ തെറ്റായിപ്പോയി. ഡെന്നി എന്തോ ആലോചിച്ചതുപോലെ ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. എന്താ ഇപ്പൊ സംഭവിച്ചത്? ആരാ നിന്നെ വിളിച്ചത്? ഡേവി വീണ്ടും അവനോട് ചോദിച്ചു. നമുക്ക് കിട്ടാനിരുന്ന കോടികളുടെ ഒരു ബിസിനസ് അതയാൾ തന്ത്രപൂർവ്വം തട്ടിയെടുത്തു. അതുമാത്രമല്ല നമ്മുടെ വീട് അതയാൾ അടിച്ചു തകർത്തു. അയാളും അയാളുടെ ആൾക്കാരും കൂടി. വിശാലാണ് വിളിച്ചത്. എത്രയും പെട്ടെന്ന് നമ്മളോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. ഡെന്നി അവരെ നോക്കി പറഞ്ഞു. ഡെന്നി മോനെ, വീടൊക്കെ അയാളും കൂട്ടരും വീണ്ടും അടിച്ചു തകർത്തു എന്ന് കേട്ടതും അവൻ്റെ മമ്മിക്കാകെ പേടിയും വിഷമവും ഒക്കെ തോന്നി. അവരെക്കാളും ഒക്കെ മനസ്സ് സങ്കടപ്പെട്ടത് നേഹയുടേതായിരുന്നു. താൻ കാരണം ഒന്നും അറിയാത്തൊരു കുടുംബത്തിനു കൂടി ദുരിതം അനുഭവിക്കേണ്ടി വന്നല്ലോ എന്നാണ് അവൾക്ക് തോന്നിയത്. ശ്രീക്കും താൻ ചെയ്തതോർത്ത് കുറ്റബോധം തോന്നി. തൻ്റെ എടുത്തുചാട്ടം പലതിനും കാരണമായിട്ടുണ്ട് എന്നവൾ ഓർത്തു. എന്താ ഡെന്നി പ്രശ്നം? ആരാ ഈ ജേക്കബ്? നിങ്ങളുടെ ബിസിനസ്സിലെ ശത്രുവാണോ? എല്ലാം കേട്ടുകൊണ്ട് നിന്ന രുദ്രൻ സംശയത്തോടെ അവനോട് ചോദിച്ചു. അതൊക്കെ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് രുദ്ര. എല്ലാ സൗകര്യം പോലെ ഞാൻ പറയാം. ഇപ്പോൾ ഞങ്ങൾക്ക് നാട്ടിലേക്ക് പോകണം. ചെന്നില്ലെങ്കിൽ വളരെ പ്രശ്നമായിരിക്കും. ഡെന്നി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് സാരമില്ല, നിങ്ങളുടെ ടെൻഷനും വിഷമമൊക്കെ എനിക്ക് മനസ്സിലാവും. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിങ്ങളോടൊപ്പം സന്തോഷത്തോടെ ഇവിടെ കഴിയാൻ പറ്റിയില്ലേ, അത് തന്നെ വളരെ സന്തോഷം നൽകുന്നതാ. എന്നും ഓർത്തു വെക്കാൻ ഒരു ദിവസത്തെ ഓർമ്മ മാത്രം മതി. നിങ്ങളിപ്പോൾ നാട്ടിലേക്ക് ചെന്നില്ലെങ്കിൽ അത് വളരെ പ്രശ്നമായിരിക്കും. പോയി പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് ഒരു ദിവസം ഇങ്ങോട്ടേക്ക് വരാൻ നോക്കാം എല്ലാവരും കൂടി. രുദ്രൻ അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. എല്ലാവർക്കും ചെറിയൊരു വിഷമം തോന്നി. എങ്കിലും വന്ന ഉദ്ദേശം സാധിച്ചല്ലോ എന്നായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. വിനുവിൻ്റെ അച്ചുവിനെ കണ്ടെത്തണം, അതായിരുന്നു അവരുടെ ആകെ മനസ്സിലുണ്ടായിരുന്ന ഉദ്ദേശം. അത് നടന്നു എന്ന് ഓർത്തതും അവർക്ക് കുറച്ച് സമാധാനം തോന്നി. എങ്കിലും 3-4 ദിവസം അവിടെ അടിച്ചു പൊളിച്ചിട്ട് നാട്ടിലേക്ക് പോകാനായിരുന്നു അവരുടെ എല്ലാവരുടെയും തീരുമാനം. അതിൽ ചെറിയൊരു മാറ്റമുണ്ടായപ്പോൾ അതെല്ലാവരിലും അതിൻ്റേതായിട്ടുള്ളൊരു വിഷമമുണ്ടായിരുന്നു.
അമ്മേ, നമുക്ക് നാട്ടിലേക്ക് പോകാം, ഡെന്നി അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവർ തലയാട്ടി. നിങ്ങൾക്കിവിടൊക്കെ കണ്ടിട്ട് വരാനാണ് ആഗ്രഹമെങ്കിൽ ഞാനും ഡേവി മാത്രം തൽക്കാലം നാട്ടിലേക്ക്. അവൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുൻപേ ശ്രീയുടെ കൈകൾ അവന്റെ കയ്യിൽ പിടിച്ചിരുന്നു. അവൻ സംശയത്തോടെ അവളെ നോക്കി. ഇച്ചായനില്ലാതെ ഞാനും ഇവിടെ നിൽക്കുന്നില്ല, ഞാനും നാട്ടിലേക്ക് വരുന്നുണ്ട്, അവൾ മറുപടി പറഞ്ഞു. മോനെ, ഞാനും വരുവാ. എനിക്ക് ഈ സ്ഥലങ്ങളൊന്നും കണ്ടില്ലെങ്കിലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലും എനിക്ക് എൻ്റെ വീട്ടിലെത്തിയാൽ മതി. ഓരോന്ന് കേട്ടിട്ട് എനിക്ക് പേടിയാവുന്നു ഡെന്നി, അവൻ്റെ മമ്മി ആവലാതിയോടുകൂടി അവനോട് പറഞ്ഞു. മമ്മി ഇങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നാട്ടിലില്ലെന്ന് മനസ്സിലാക്കി അയാൾ മനഃപൂർവ്വം ചെയ്തതാ. നമ്മളോട് അവിടെ നേരിട്ട് മുട്ടാൻ അയാൾക്ക് പേടിയായതുകൊണ്ടല്ലേ നമ്മളില്ലാത്ത സമയം നോക്കി മാത്രം അയാൾ നമ്മുടെ വീട് ആക്രമിക്കാൻ വരുന്നത്, ഡെന്നി അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എന്തായാലും ഞാനും നിങ്ങളുടെ ഒപ്പം നാട്ടിലേക്ക് വരുവാ. ചാച്ചാ, ഞാനും കൂടി വരുന്നുണ്ട്, വിനുവും പറഞ്ഞു. വിനുവിന് അച്ചുവിനെ കണ്ടതിന് ശേഷം അവിടെ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. നിങ്ങൾ ആരും ഇല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മാത്രം എന്തിനാ? നമുക്കെല്ലാ പ്രശ്നവും തീർത്തിട്ട് പിന്നീട് ഒരിക്കൽ ഇങ്ങോട്ടേക്ക് വരാം, വൈഗ പറഞ്ഞതും എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. അവരെല്ലാവരും പെട്ടെന്ന് പോവുകയാണെന്ന് കേട്ടതും രുദ്രനെ കുറിച്ച് വിഷമം തോന്നിയിരുന്നു. എങ്കിലും അവരെ പരിചയപ്പെട്ടതോർത്തും ഒരു ദിവസം അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതോർത്തും അവന് സന്തോഷം തോന്നി. സ്ഥലം കാണാൻ പുറപ്പെടാൻ നിന്ന അവരെല്ലാവരും ബാഗും മറ്റും പാക്ക് ചെയ്യാൻ അകത്തേക്ക് കയറിപ്പോയി. അച്ചു, നിനക്ക് വിഷമമുണ്ടോ അവരെല്ലാവരും തിരികെ നാട്ടിലേക്ക് പോകുന്നതിന്? എല്ലാവരും ഡ്രസ്സും മറ്റും പാക്ക് ചെയ്യാൻ അകത്തേക്ക് കയറിപ്പോയതും അച്ചു വിഷമത്തോടെ നിൽക്കുന്നത് കണ്ട് രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾക്ക് വിനുവിനെ കണ്ട് ഒന്നുകൂടി സംസാരിക്കാൻ കഴിയാത്തതിന്റെ വിഷമമായിരുന്നു. അവനോട് ഒരുപാട് തവണ മാപ്പ് ചോദിക്കണമെന്ന് അവൾക്ക് തോന്നി. പക്ഷെ പെട്ടെന്ന് അവർ പോകുവാണെന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് ആയിരുന്നു അവളുടെ വിഷമം. നിനക്ക് അവരോട് ആരോടെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ പോയി സംസാരിച്ചിട്ട് വാ, രുദ്രൻ പെട്ടെന്ന് പറയുന്നത് കേട്ടതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഒരു ദിവസം കൊണ്ട് തന്നെ നീ പെൺകുട്ടികളൊക്കെയായിട്ട് കൂട്ടായില്ലേ? അവർ പെട്ടെന്ന് ഇറങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പ് നിനക്ക് എന്തെങ്കിലും അവരോട് സംസാരിക്കാനുണ്ടെങ്കിൽ കുറച്ചു നേരം പോയി സംസാരിച്ചിട്ട് വാ. ഞാൻ പോയി അവർക്ക് കൊടുത്തുവിടാൻ എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാം. അവളുടെ മനസ്സറിഞ്ഞതുപോലെയാണ് രുദ്രൻ അപ്പോൾ സംസാരിച്ചത്. അത് കേട്ടവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. എങ്ങനെയെങ്കിലും വിനുവിനെ കണ്ട് മാപ്പ് പറയണം, അതുമാത്രമായിരുന്നു അവളുടെ മനസ്സിലെ ചിന്ത. രുദ്രൻ പുറത്തേക്ക് പോയതും അവൾ അവർ താമസിക്കുന്ന വീടിനടുത്തേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ വിനു ഹാളിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. തൻ്റെ മുൻപിൽ ആരോ വന്ന് നിൽക്കുന്നത് പോലെ തോന്നിയതും അവൻ തല ഉയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. അവളാണെങ്കിൽ എങ്ങനെ അവനോട് പറഞ്ഞു തുടങ്ങുമെന്നുള്ള അവസ്ഥയിൽ പരിഭ്രമത്തോടെ നിൽക്കുകയായിരുന്നു. അച്ചു, അവൻ വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ ഹാപ്പിയല്ലേ? പെട്ടെന്ന് അവൻ്റെ ചോദ്യം കേട്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ തൻ്റെ കണ്ണുകളെ തുടച്ചു. അച്ചു, അവൾ കരയുന്നത് കണ്ടതും അവൻ ദയനീയമായി വിളിച്ചു. ഞാൻ എന്നോട് ദേഷ്യമാണോ? അവൾ സങ്കടത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. എന്തിനാ അച്ചു ഞാൻ നിന്നോട് ദേഷ്യപ്പെടുന്നത്? നമ്മളെല്ലാം പറഞ്ഞതല്ലേ? അവൻ തിരികെ അവളോട് ചോദിച്ചു.
എനിക്കറിയാം വിനുവേട്ടൻ ഇവിടേക്ക് വന്നത് സ്ഥലം കാണാനല്ലെന്ന്. അതൊക്കെ എന്നെ വെറുതെ പറ്റിക്കാൻ പറയുന്നതാ, ഞാൻ വിഷമിക്കാതിരിക്കാൻ. അതല്ലെന്ന് വിനുവേട്ടന് പറയാൻ പറ്റുമോ? അവൾ അവനോട് ചോദിച്ചതും പെട്ടെന്ന് അവൻ വല്ലാതെയായി. അതങ്ങനെ അങ്ങനെയൊന്നും അല്ല അച്ചു, ഞാൻ പറഞ്ഞത് തന്നെയാ സത്യം. ഞങ്ങളിവിടെ സ്ഥലം കാണാൻ തന്നെ വന്നതാ. യാദൃശികമായിട്ടാണ് ഞാൻ നിന്നെ കണ്ടത്. ബാക്കിയൊക്കെ ദൈവനിശ്ചയം പോലെയായിരുന്നു, അതല്ലാതെ മറ്റൊന്നുമില്ല. അവൻ അവളെ നോക്കാതെ തിരിഞ്ഞു നിന്നാണ് അതിന് മറുപടി നൽകിയത്. എന്നിട്ട് ഏട്ടനെന്താ എൻ്റെ മുഖത്തേക്ക് നോക്കി പറയാത്തത്? കള്ളം പറയുന്നത് പോലെ പറയുന്നത് എന്തിനാ? അവളൊരു വിങ്ങലോട് ചോദിച്ചു. അച്ചു, നീ ഇപ്പം ഹാപ്പിയായിട്ടാണ് രുദ്രേട്ടൻ്റെ കൂടെ ജീവിക്കുന്നത്. ആ മനുഷ്യൻ നിന്നെ പൊന്നുപോലെയാണ് നോക്കുന്നത്. ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. അയാൾക്ക് നീ എന്ന് പറഞ്ഞ ജീവനാണ് അച്ചു. അയാൾ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്,
അതിലുപരി ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം നീയായിട്ടൊരിക്കലും തെറ്റിക്കാൻ പാടില്ല. ഇന്നലെ തന്നെ ചാച്ചന്മാരോട് രുദ്രേട്ടൻ പറഞ്ഞത് നിന്നെപ്പറ്റിയായിരുന്നു. നിന്നെപ്പറ്റി പറയുമ്പോൾ 100 നാവാണ് അയാൾക്ക്. ഒരുപക്ഷെ അയാളേക്കാൾ കൂടുതൽ നിന്നെ ആർക്കും അങ്ങനെ സ്നേഹിക്കാൻ കഴിയില്ല. 2-3 മാസം കൊണ്ട് തുടങ്ങിയ ഒരു ഇഷ്ടമല്ല അയാൾക്ക് നിന്നോടുള്ളത്. അത് വർഷങ്ങളായിട്ട് അയാൾ മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ്. നിന്നെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെ അയാൾക്ക് മാത്രമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് നീ ഹാപ്പിയായിട്ട് അയാളോടൊപ്പം ജീവിക്കണം. എന്നെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കണ്ട. നാട്ടിലേക്ക് ചെന്നാൽ മാക്സിമം ഒരാഴ്ച, അതിനുള്ളിൽ തിരിച്ച് ഞാൻ എൻ്റെ മമ്മിയുടെ അടുത്തേക്ക് പോകും, അമേരിക്കയിലേക്ക്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. നിനക്ക് ധൈര്യമായിട്ട് അയാളെ തിരിച്ചു പ്രണയിക്കാം, സ്നേഹിക്കാം, സന്തോഷത്തോടെ അയാളോടൊപ്പം നിനക്ക് കഴിയാം. ഞാൻ ഒരിക്കലും നിനക്ക് ശല്യമായി വരില്ല എന്ന് നിന്റെ സന്തോഷം മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ അച്ചു. അതെപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അവൻ പറഞ്ഞതും അവൾ നിറകണ്ണുകളോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും എല്ലാവരും അവരവരുടെ മുറിയിൽ നിന്നും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. വിനു അവളോട് സംസാരിക്കുന്നത് കേട്ടാണ് എല്ലാവരും അവിടെ നിന്നത്. മോളെ അച്ചു, ഡെന്നി വിളിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സന്തോഷമായിട്ടിരിക്കെ, അവൻ നിന്നെ പൊന്നുപോലെ നോക്കും. നിനക്ക് വിധിച്ചിരിക്കുന്നത് രുദ്രന്റെ പ്രണയമായിരുന്നു. ഒരുപക്ഷെ അയാൾ നിന്നെ അത്രത്തോളം ഇഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം, മനസ്സിൽ കൊണ്ട് നടന്നതുകൊണ്ടാവാം അവസാനം അയാളുടെ പ്രണയം സത്യമായത്. നാട്ടിലേക്ക് പോയാലും ഞങ്ങളെയൊക്കെ വിളിക്കണം, വിശേഷങ്ങളൊക്കെ പറയണം. എന്നും മോൾക്ക് സഹോദരങ്ങളായിട്ടും സുഹൃത്തുക്കളായിട്ടും ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ടായിരിക്കും. ഡെന്നി അവളോട് പറഞ്ഞതും അവൾ തലയാട്ടി. കഴിഞ്ഞതെല്ലാം നീ ഒരു സ്വപ്നം പോലെ മറന്നേക്കച്ചു. എന്നും ഞാൻ നിനക്ക് നല്ലൊരു സുഹൃത്തായിരിക്കും. എന്ത് സങ്കടമുണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു സുഹൃത്ത്. വിനു അവളെ നോക്കി പറഞ്ഞതും അവൾ തലയാട്ടി. മോൾ അങ്ങോട്ട് ചെല്ല്, ഞങ്ങൾ വരാം. ഡേവി പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് വീട്ടിലേക്ക് നടന്നു. വിനു അവൾ പോകുന്നത് നോക്കി വാതിലിൽ ചെന്ന് നിന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പെട്ടെന്ന് തൻ്റെ തോളിൽ കൂടി ഒരു കൈ ചേർത്ത് പിടിക്കുന്നത് പോലെ തോന്നിയതും അവൻ നിറകണ്ണുകളോടെ തൻ്റെ അടുത്ത് നിൽക്കുന്നവൻ്റെ മുഖത്തേക്ക് നോക്കി. പോട്ടടാ, സാരമില്ല, അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ, ഇതാണ് ശരി. വിട്ടുകൊടുക്കുന്നതും ചില സമയം പ്രണയം തന്നെ അല്ലേടാ. ഡെന്നി അവനോട് പറഞ്ഞതും അവൻ തലയാട്ടി. എന്തോ നെഞ്ചിൽ നിന്നും പറിച്ചെടുക്കുന്നത് പോലെ ഒരു വേദന ചാച്ച, എന്തോ അകന്നു പോകുന്നത് പോലെ. അവൻ സങ്കടത്തോടെ ഡെന്നിയെ നോക്കി പറഞ്ഞതും ഡെന്നി അവനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിരുന്നു. വിനുവിൻ്റെ സങ്കടം കണ്ടതും അവിടെ നിന്ന് എല്ലാവർക്കും ഒരുപോലെ മനസ്സ് നോവുന്നുണ്ടായിരുന്നു.
പോകട്ടെ അമ്മേ. എല്ലാവരും ചെന്ന് രുദ്രൻ്റെ അമ്മയോട് യാത്ര പറഞ്ഞു. സന്തോഷമായിട്ട് പോയിട്ട് വാ മക്കളെ. ഒരു ദിവസമാണെങ്കിൽ പോലും നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നത് ഞങ്ങൾക്ക് നല്ല സന്തോഷമായിരുന്നു. നിങ്ങൾ പോകുന്നത് ഞങ്ങൾക്ക് വിഷമമുണ്ട്. എങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിനാണല്ലോ. എല്ലാം ഒതുക്കി തീർത്തിട്ട് ഒരു ദിവസം ഇങ്ങോട്ടേക്ക് വാ. അവൻ്റെ അമ്മ എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും അവരെ നോക്കി തലയാട്ടി. ഡെന്നിയുടെ മമ്മിയും അവരോട് ചെന്ന് യാത്ര പറഞ്ഞു. അവർ രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ഒരു ചേച്ചിയെ പോലെയാണ് എനിക്ക് തോന്നിയത്. വിളിക്കാം, ഡെന്നിയുടെ മമ്മി പറഞ്ഞതും രുദ്രൻ്റെ അമ്മ പുഞ്ചിരിച്ചു. ആമ്പിള്ളേരെല്ലാവരും അടുത്തേക്ക് ചെന്നു. രണ്ടുപേരും കൂടി ഒരു ദിവസം അങ്ങോട്ടേക്ക് വാ. അമ്മയും കൂടെ കൂട്ടിക്കോ. ഞങ്ങളുടെ നാടൊന്നും കണ്ടിട്ടില്ലല്ലോ. സിറ്റിയൊക്കെ കണ്ടിട്ട് മടങ്ങാം. ജോൺ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. നിങ്ങളെല്ലാവരും പരസ്പര ഇഷ്ടങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് വിവാഹം കഴിക്ക്. ആ സമയം ഞങ്ങളെയും കൂടി വിളിച്ചാൽ മതി. രുദ്രൻ ചിരിച്ചുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. അതൊക്കെ ഇനി എന്നാ രുദ്ര, ഇവളുമാരുടെ പഠിത്തം കഴിയാതെ ഒന്നും നടക്കില്ല. അതിനു മുൻപേ തന്നെ നിങ്ങൾ മൂന്നുപേരും കൂടി അങ്ങോട്ടേക്ക് വാ. സോബി പറഞ്ഞതും അവർ തലയാട്ടി. തന്ന സ്നേഹത്തിനും സൗകര്യത്തിനും ഒക്കെ നന്ദി, ഡേവി അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഏയ് എന്താടാ ഇത്, നമ്മൾ തമ്മിൽ അങ്ങനെയൊക്കെ ഉണ്ടോ? കേട്ടോ നേഹ, രുദ്രൻ അവനെ നോക്കി പറഞ്ഞതിന് ശേഷം നേഹയുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കി. ദേവി തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഇതിലും നല്ലൊരു ഫാമിലിയെയും ഇവനെപ്പോലെ ഒരാളെയും തനിക്ക് ഒരിക്കലും കിട്ടില്ലടോ. അതുകൊണ്ട് മറ്റെല്ലാ കാര്യങ്ങളും മനസ്സിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ഞങ്ങളുടെ ചെക്കനെ വിവാഹം കഴിച്ച് സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്,
രുദ്രൻ അവളോട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ശരി, ഇനിയിപ്പോൾ യാത്രയില്ല, ഞങ്ങളെല്ലാവരും ഇറങ്ങുകയാണ്, ഡെന്നി പറഞ്ഞതും പെൺപിള്ളേരെല്ലാവരും അച്ചുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഒരു ദിവസം ഞങ്ങളുടെ വീട്ടിലേക്കും വാ കേട്ടോ ചേച്ചി, നമുക്ക് കുറേ ദിവസം അവിടെ നിന്നിട്ട് അടിച്ചു പൊളിക്കാം, ഡോണ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവരും കാറിനകത്തേക്ക് കയറി. അച്ചുവിൻ്റെ കണ്ണുകൾ വിനുവിലേക്ക് നീണ്ടു. അവനും അവളുടെ മുഖത്തേക്ക് നോക്കി മൗനമായി യാത്ര പറഞ്ഞു. എല്ലാവരും അവർക്ക് മൂന്ന് പേർക്കും ടാറ്റ കൊടുത്തു. അവിടെ ഗേറ്റ് വിട്ട് പോകുന്നത് നോക്കി അവർ മൂന്ന് പേരും വീടിന് മുൻപിൽ തന്നെ നിന്നു. പാവം കുട്ടികളാണല്ലേ, നല്ല സഹകരിക്കാൻ അറിയാവുന്ന പിള്ളേരാണ്. കുറച്ച് ദിവസം കൂടി അവർക്കിവിടെ നിൽക്കാമായിരുന്നു. ഇന്നലെ എന്ത് രസമായിരുന്നു വീട്ടിൽ. ഇന്ന് പിള്ളേരൊക്കെ പോകുമ്പോൾ വീട് ഉറങ്ങിയതുപോലെയാകും, രുദ്രൻ്റെ അമ്മ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അച്ചു അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അവളുടെ നെഞ്ച് വിങ്ങുന്നത് പോലെ അവൾക്ക് തോന്നി. അച്ചു, അവൻ വിളിച്ചതും അവളവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. വിനുവിനോട് എല്ലാം സംസാരിച്ചോ? അവൻ പെട്ടെന്ന് ചോദിച്ചതും അച്ചു ഞെട്ടിപ്പോയി.